നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് ശക്തമായ രൂപത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും മാസപ്പടി വിവാദത്തിൽ കേസ് കൊടുത്തതാണ് വലിയൊരു മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. കാരണം BJP അതുവരെ എല്ലാവരും പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയൻ്റെ കൂടെ ഒരു കൂട്ടുകച്ചവടത്തിലാണ് K സുരേന്ദ്രനും V മുരളീധരനും യൂസഫ് അലിയും പിണറായി ചേർന്നുള്ള ഒരു കറക്ക് കമ്പനിയാണ് കേരളത്തെ ഭരിക്കുന്നത്. ഇവിടെ കട്ടുമുടിക്കുന്ന പണമെല്ലാം ഓഹരി വെച്ച് അതിൽ V മുരളീധരനും K സുരേന്ദ്രനും കൊടുക്കുന്നു, അത് യൂസഫ് അലിയുടെ കമ്പനികളിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെ ഇവർ ഒരുമിച്ചുള്ള കൂട്ടുകമ്പനിയാണ്. ഇവിടെ നടക്കുന്ന എല്ലാ തട്ടിപ്പുകളും ഇവർ തമ്മിൽ പറഞ്ഞ് പരിഹരിക്കുന്നു, ഓഹരി വെക്കുന്നു, കമ്മീഷൻ കൃത്യമായി പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് V മുരളീധരനും K സുരേന്ദ്രനും പിണറായി വിജയനെ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ള ഒരു നിലപാടിലാണ് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിന് മാറ്റം വന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കവുമായി PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് രംഗത്ത് വന്നതോടുകൂടിയാണ്. അദ്ദേഹം കൊണ്ടുവന്ന മാസപ്പടി, അതായത് കരിമണൽ കമ്പനിയായ CMRL കമ്പനിയുടെ ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡ് വിധി പുറത്തു വന്നതോടെ അത് കമ്പനി അഫയേഴ്സിൽ വന്ന കറപ്ഷനാണ്, അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടതാണ്, വൻ തട്ടിപ്പാണ് നടന്നത്, പിണറായി വിജയനും അതേപോലെ മകളും കുടുങ്ങേണ്ടതാണ്, ജയിലിൽ കിടക്കേണ്ടതാണ് എന്ന് കൃത്യമായി പഠിക്കുകയും അദ്ദേഹം ഹൈക്കോടതി ആദ്യം ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു ഹർജി കൊടുക്കുകയും ധനകാര്യ വകുപ്പിന് ഒരു ഹർജി കൊടുക്കുകയും അതിൽ നടപടിയില്ലാത്തതുകൊണ്ട് ഹൈക്കോടതിയിൽ അദ്ദേഹം റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുകയും ചെയ്തതോടുകൂടി അത് BJPയുടെ ഒരു മുഖമുദ്രയായി മാറി. അദ്ദേഹം ഇതിനിടയിൽ BJPയിൽ ഡൽഹിയിൽ ചെന്ന് PC ജോർജും മകനും ഡൽഹിയിൽ ചെന്ന് BJPയിൽ ചേർന്നതോടെ BJPയുടെ ഭാഗമായി തീർന്നു ഈ മാസപ്പടി വിവാദം. അതോടുകൂടി കേരളത്തിലെ BJP അതുവരെ ഉണ്ടായിരുന്ന അണികൾ, നേതാക്കന്മാർക്കെതിരെ പ്രവർത്തിച്ചിരുന്ന അണികൾ പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരു സെക്ടറിലേക്ക് BJP അണികളെ മാറ്റുകയും അതുവരെ നിസ്സംഗരായിരുന്ന അണികളെല്ലാം ഉണർന്നെഴുന്നേൽക്കുകയും പിണറായി വിജയനെതിരെയുള്ള പോരാട്ടമാണ് BJP നടത്തുന്നത് എന്ന് ബോധ്യപ്പെടുകയും അങ്ങനെ പുതിയൊരു പോർമുഖമുണ്ടാവുകയും അതുവഴി കേരളത്തിൽ BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും കഴിഞ്ഞു. പിണറായി വിജയനെതിരെയും മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയും ഫൈറ്റ് ചെയ്യുന്നതാണ് കേരളത്തിൽ BJPക്ക് വളർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം. ആ വഴി അതാണ്. ഇനി BJP വളരണമെങ്കിൽ അത് തന്നെയാണ് വഴി എന്ന് വെട്ടിത്തുറന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ളത് ഷോൺ ജോർജാണ്. അങ്ങനെയാണ് ഷോൺ ജോർജ് കേരളത്തിൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ട ആളായി മാറുന്നത്. BJPയുടെ മാത്രമല്ല, പത്രദൃശ്യ മാധ്യമങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളായി ഷോൺ ജോർജ് വളരുന്നു. അദ്ദേഹം പോരാട്ട നായകനായി മാറുന്നു. ആ പോരാട്ടത്തിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്നു. അദ്ദേഹം കൃത്യമായി ഓരോ അവസരത്തിലും പിണറായി വിജയന്റെ അഴിമതികളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഈ അവസാനം അദ്ദേഹം മാസപ്പടി വിവാദത്തിൽ മാത്രമല്ല, പിണറായി വിജയൻ വിദേശത്തേക്ക് കടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷന്റെ വിവരങ്ങൾ പുറത്തുവിടുന്നു. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ അദ്ദേഹം പിണറായി വിജയന്റെ മകൾ വീണ ടിയും അതേപോലെ മുൻ ഭർത്താവും കൂടിയുള്ള അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ പുറത്തു വരുന്നു. അതിൽ SNC ലാവലിന്റെയും അതേപോലെ പ്രൈസ് വാട്ടർ കൂപ്പർ ഹൗസ് കൂപ്പറിന്റെയും എല്ലാം കമ്മീഷൻ അവിടെ വന്നതിന്റെയും അത് അമേരിക്കയിലേക്ക് പോയതിന്റെയും വിവരങ്ങളാണ് അദ്ദേഹം അവസാനമായി പുറത്തുവിട്ടത്. ഓരോ ഘട്ടത്തിലും അദ്ദേഹം വരുമ്പോൾ ആധികാരികമായി കൃത്യമായി ഫൈറ്റ് ചെയ്യുന്ന രൂപത്തിൽ നിയമത്തിനുള്ളിൽ കുടുങ്ങാതെ അദ്ദേഹം അതോറിറ്റിക്ക് പരാതി കൊടുത്തിട്ടാണ് കൃത്യമായിട്ട് രംഗത്തിറങ്ങുന്നത്, അല്ലെങ്കിൽ കോടതിയിൽ രേഖകൾ എത്തിച്ചിട്ടാണ്. ആ രേഖകളാണ് അദ്ദേഹം സംസാരിക്കാറുള്ളത്. പത്രസമ്മേളനം നടത്തിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴും അദ്ദേഹം കൃത്യമായി അതിനപ്പുറത്തേക്ക് കടക്കാറില്ല. ആ കടക്കാതെ മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന്റെ പോരാട്ടം ഓരോ ഘട്ടങ്ങളിലും വളർന്ന് വളർന്ന് ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള പിണറായി വിജയനെതിരെയുള്ള അല്ലെങ്കിൽ ആ പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ കുടുംബത്തിനെതിരെയുള്ള ഏറ്റവും ശക്തമായ പോരാട്ടമായി മാറുകയാണ്. അദ്ദേഹം തുടങ്ങിയത് ആദ്യം കേന്ദ്രത്തിൽ ഒരു പരാതി കൊടുക്കുന്നു, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറയുന്നു. അതിനുശേഷം ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ കൊടുക്കുന്നു. ആ പെറ്റീഷൻ പ്രകാരം ഒരു ഇന്റീരിയം ഓർഡർ വരുന്നു. അതിൽ ആ വരുമ്പോഴത്തേക്കും കേന്ദ്ര ഗവൺമെന്റ് ഉടൻ തന്നെ സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുന്നു എന്ന് പറയുന്നു. 8 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കുമെന്ന് പറയുന്നു. അതിന് ഘട്ടം ഘട്ടമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡെവലപ്മെന്റ് പുറത്തു വരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം ഇതിനിടയിൽ ഈ കേസ് റദ്ദാക്കാൻ വേണ്ടി Kerala State Industrial Development Corporation KSIDC ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതേപോലെ CMRL ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഇതോടൊപ്പം തന്നെ കർണാടകയിൽ പിണറായി വിജയന്റെ മകൾ അവരുടെ കമ്പനിയുടെ പേരിൽ ഒരു കേസ് കൊടുക്കുന്നു. ഈ കേസ് അന്വേഷണം അവസാനിപ്പിക്കണം, ഈ കേസിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാ തരത്തിലും 3 സ്ഥലത്തും ഇങ്ങനെ കേസ് വരുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ വൻ തിരിച്ചടി വരുന്നു. കർണാടകയിൽ കൊടുത്ത ഹർജിയിൽ കൃത്യമായിട്ട് തിരിച്ചടി വന്നത് എങ്ങനെയാണ്? ഇത് അന്വേഷണം നടക്കേണ്ടതാണ്, തീർച്ചയായും രേഖകളെല്ലാം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ മുമ്പിൽ ഹാജരാക്കണം, തെളിവെടുപ്പിന് ഹാജരാവണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിധിയാണ്, വൻ തിരിച്ചടിയാണ് പിണറായി വിജയന്റെ മകൾക്ക് എക്സാലോജിക് എന്ന കമ്പനിക്ക് എതിരെ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഹൈക്കോടതിയിലെല്ലാം തന്നെ ഓരോ ഘട്ടങ്ങളിലും വൻ തിരിച്ചടികൾ നടന്നു എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ തെളിവുകൾ പിണറായി വിജയനും മകളും നടത്തിയതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോഴിതാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയെ റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് CMRL ഡൽഹിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ഇന്റർവ്യൂവിലാണ് ഷോൺ ജോർജ് പറഞ്ഞിട്ടുള്ളത് ഞാൻ ആ ഹർജിയിൽ കക്ഷി ചേരുമെന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ ഡൽഹിയിൽ പിണറായി വിജയനെയും മകളെയും പൂട്ടാൻ തന്നെ തയ്യാറായിക്കൊണ്ട് ഡൽഹിയിൽ ഇറങ്ങിയിരിക്കുകയാണ് ഷോൺ ജോർജ്. അവിടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടാണ് CMRL അവിടെ ഹർജി കൊടുത്തിട്ടുള്ളത് ഡൽഹി ഹൈക്കോടതിയിൽ. ആ ഹർജിയിൽ കക്ഷി ചേർന്ന് അഞ്ചാം കക്ഷിയായിക്കൊണ്ട് എന്നെയും ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. ആ ഹർജിയുടെ ഇംപ്ലീഡിംഗ് പെറ്റീഷന്റെ ഒരു അഞ്ചാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കേണ്ടതാണ്. അതിൽ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. In the Honorable High Court of Delhi at New Delhi, original criminal jurisdiction, Cochin Minerals and Rutiles Limited versus Union of India through Ministry of Finance and others എന്ന് പറയുന്ന കേസിലാണ് ക്രിമിനൽ MA കൊടുത്തുകൊണ്ട് ഇവർ ഇംപ്ലീഡിംഗ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. ആ ഇംപ്ലീഡിംഗ് പെറ്റീഷൻ കൊടുത്ത് 22/5/2024 വക്കാലത്ത് ഫയൽ ചെയ്തിരിക്കുന്നത്. അതിൽ ഹാജരാക്കിയ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഇംപ്ലീഡിംഗ് പെറ്റീഷൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ക്രിമിനൽ പ്രൊസീജിയർ പ്രകാരം കൊടുത്ത ലെറ്റർ ആപ്ലിക്കേഷൻ, കൂടാതെ true copy of interim order 15/1/2024 Kerala ഹൈക്കോടതിയുടെ ഇന്ററിം ഓർഡറിന്റെ കോപ്പി, അതേപോലെ true copy of the judgment date 16/2/2024 Karnataka ഹൈക്കോടതിയിൽ വീണ വിജയൻ കൊടുത്ത ഹർജി തള്ളിക്കൊണ്ടുള്ള ഓർഡറിന്റെ കോപ്പി ഇത് അതിൻ്റെ അകത്ത് ഹാജരാക്കിയിട്ടുണ്ട്. അതോടൊപ്പം അതിൽ പറയുന്നത് ഷോൺ ജോർജ് 41 വയസ്സ്, പ്ലാത്തോട്ടം അരുവിത്തറ ഈരാറ്റുപേട്ട എന്ന അഡ്രസ്സിലുള്ള ഷോൺ ജോർജ്, PC ജോർജിന്റെ മകൻ കൊടുക്കുന്ന പെറ്റീഷൻ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിൽ അഞ്ചാമത്തെ para, the writ petition before this honourable court are made with frivolous and baseless allegations against the applicant without making the applicant as a party to the present proceedings. The writ petitioner made baseless allegations with respect to the availability of the settlement order to this applicant and thereby taking a hyper technical ground to avoid investigation and a prosecution from the grave offences of corporate fraud and corruption committed by the petitioner, other corporate entities and politicians for plundering the atomic mineral assets of the state of Kerala. It is most respectably submit that the entire controversy with respect to the orders of the Interim Settlement Board was exposed to the public realm by the Kerala medias, and the same was came before the discussion floor of the Kerala Legislative Assembly during August 2023. The applicant herein also procured a copy of the said order from the media sources, and based on the same of the applicant has done company search and identified other entities involved in the corporate fraud, including Kerala State Industrial Development Corporation Limited, a public sector undertaking fully owned by the state of Kerala. The Annexure P4 complaint was originally be filed by the applicant along with 9 of the documents, including the copy of the order of the Interim Settlement Board. Thereafter, the applicant has provided various additional information and documents before the fourth respondent herein, evidencing the corporate fraud committed by the entities including the petitioner herein. That being aggrieved by the inaction of the part of the respondent number 3, അതായത് serious fraud investigation finance department, in taking appropriate action in Annexure P4, this applicant approached the Honorable High Court of Kerala whilst filing writ petition of number 42092 of 2023 seeking SFIO investigation as against the writ petitioner Kerala State Industrial Development Corporation Limited, Exalogic Solutions Private Limited and other individuals involved. The Honorable High Court of Kerala, during consideration of the Annexure P5 writ petition, passed an interim order dated 15/1/2024 directing the Central Government Council to obtain specific instructions regarding the necessity of SFIO investigation into the Annexure P4 complaint. The true copy of the interim order in WPC number 42092 of 2023 dated 15/1/2024 is produced with herewith as Annexure 1 A1. Therefore, in due consideration of the interim order passed by the Honorable High Court of Kerala, the third respondent has ordered SFIO investigation in the affairs of the Exalogic Solutions Private Limited, Cochin Minerals and Rutile Private Limited and Kerala State Industrial Development Corporation Limited vide Annexure P2 order. അപ്പോൾ അങ്ങനെയുള്ള സംഭവത്തിൽ അതായത് ഷോൺ ജോർജ് ആണ് ഇതിലെ ഏറ്റവും പരാമർശ വിധേയമായ കാര്യം. ഡൽഹി ഹൈക്കോടതിയിൽ CMRL കൊടുത്ത ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി റദ്ദാക്കണമെന്ന് പറഞ്ഞ് കൊടുത്ത കേസിൽ ഏറ്റവും അധികം പരാമർശിക്കപ്പെട്ട ആളെ പേര് ഷോൺ ജോർജാണ്. ആ ഷോൺ ജോർജിന്റെ വാദം കേൾക്കാതെയാണ്, അദ്ദേഹത്തെ റെസ്പോണ്ട് ആക്കാതെയാണ് ഡൽഹിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്നെയും ഇംപ്ലീഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാം നമ്പർ നമ്പർ കക്ഷിയായി ഇംപ്ലീഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൽഹിയിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഇനി ഡൽഹി ഹൈക്കോടതിയിൽ ഭീകരമായ ആ പോരാട്ടം നടക്കും.
അതായത് ഡൽഹി ഹൈക്കോടതിയിൽ ശക്തമായ വാദങ്ങൾ നടക്കും. ഷോൺ ജോർജ് ശേഖരിച്ച രേഖകളെല്ലാം തന്നെ കോടതിയിലെത്തും. അതിൽ കൃത്യമായി CMRനെതിരെ മാത്രമല്ല പിണറായി വിജയനെതിരെയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അവരുടെ മകൾ വീണ വിജയനെതിരെയും അവർക്കെതിരെയുള്ള ശക്തമായ തെളിവുകളടക്കം ഡൽഹി ഹൈക്കോടതി എത്തും. കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതി മാത്രമല്ല ഡൽഹി ഹൈക്കോടതിയിലും പിണറായി വിജയനും മകളും വിഷയമാകാൻ പോകുന്നു. കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും കോടിക്കണക്കിന് രൂപ ബ്ലാക്ക്മെയിൽ ചെയ്തും ഭീഷണിപ്പെടുത്തിയും മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കച്ചവടം നടത്തിക്കൊണ്ട് കമ്മീഷൻ കൈപ്പറ്റി രണ്ടുപേരും അവരുടെ പണം കോടിക്കണക്കിന് രൂപ വിദേശത്തേക്ക് കടത്തി തുടങ്ങിയുള്ള ആരോപണങ്ങളെല്ലാം വരും. അതോടൊപ്പം തന്നെ ഇന്റീരിയർ സെറ്റിൽമെന്റ് ആദായനികുതി ഇന്റീരിയർ സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ കൃത്യമായി പറയുന്നു 1,72,00,000 രൂപ എക്സാലോജിക് എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകളുടെ കമ്പനിയിലേക്ക് പിണറായി വിജയന്റെ ഔദ്യോഗിക പദവിയുടെ സ്വാധീനത്താൽ കൈമാറ്റം ചെയ്യപ്പെട്ടു. അതിന് യാതൊരു പ്രതിഫലവും യാതൊരു സേവനവും നടത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയൻ ഔദ്യോഗികമായി അത് അഴിമതി നടത്തി ഭീഷണിപ്പെടുത്തി വാങ്ങിയതാണെന്നും അതേപോലെ അദ്ദേഹം പണമായി വാങ്ങിയിട്ടുള്ള പണവും അദ്ദേഹം ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങിയതാണെന്നും അതോടൊപ്പം തന്നെ അതിനുശേഷം കോടാനുകോടി രൂപ അദ്ദേഹം കൈപ്പറ്റിയതും എല്ലാം അടക്കമുള്ള കാര്യങ്ങൾ ഡൽഹി ഹൈക്കോടതിയിൽ തീപ്പാറുന്ന വാദപ്രതിവാദങ്ങളിൽ പരാമർശിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെ വീണ്ടും പിണറായി വിജയനും മകളും ഡൽഹി ഹൈക്കോടതിയിലും പരാമർശ വിധേയമാകാൻ പോകുന്നു. അവർ അഴിമതികൾ പച്ചയായി വിളിച്ചു പറയാൻ പോകുന്നു. തീപ്പാറുന്ന പോരാട്ടങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഷോൺ ജോർജിന്റെ ഇംപ്ലീഡിംഗ് പെറ്റീഷൻ കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങൾ. അത് കേരളത്തിൽ കഴിഞ്ഞ ഇലക്ഷനിൽ BJPക്ക് ഉണ്ടാക്കിയിട്ടുള്ള വലിയ നേട്ടങ്ങൾ, അല്ലെങ്കിൽ പിണറായി വിജയനെ വേരോടെ പിഴുതെറിയാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി അണികൾക്ക് തന്നെ പ്രചോദനം നൽകിയിട്ടുള്ള കൃത്യമായ രേഖ ഇതുവരെ ഉണ്ടാവാത്ത രൂപത്തിൽ പച്ചയായിട്ട് ആ രേഖ SFI അന്വേഷണത്തിൽ വരികയും അത് ചർച്ചാ വിഷയമാകുകയും അതുവഴി താഴെത്തട്ടിലുള്ള CPM അണികളടക്കം പിണറായി വിജയനെതിരെ ശക്തമായ പോരാട്ടത്തിന് ഇറങ്ങുകയും അതുവഴി BJPയിലേക്കും കോൺഗ്രസിലേക്കും ശക്തമായ രൂപത്തിൽ BJPയിൽ നിന്ന് അല്ല CPMൽ നിന്ന് വോട്ടൊഴുകുകയും ചെയ്തുള്ള ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടുള്ളത്. ഇനി വരാൻ പോകുന്നത് ഈ പറയുന്ന പരാമർശിക്കുന്ന ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ CPM പൊട്ടിത്തെറിക്കും. പല രേഖകളും ഷോൺ ജോർജ് ഹൈക്കോടതി ഡൽഹിയിലെത്തിക്കും. അത് നാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ അത് പിണറായി വിജയൻ ലാവ്ലിൻ കേസിൽ മാത്രമല്ല, സ്വർണ്ണക്കടത്ത് കേസിൽ മാത്രമല്ല, ലൈഫ് മിഷൻ തട്ടിപ്പിൽ മാത്രമല്ല, ഡോളർ കടത്തിയ കേസിൽ മാത്രമല്ല, AI camera വിവാദത്തിൽ മാത്രമല്ല, സകല തട്ടിപ്പുകളിലും അദ്ദേഹം കക്ഷിയാണ്. അതോടൊപ്പം മാസപ്പടി വിവാദത്തിൽ വ്യക്തമായ രേഖയുണ്ട്. അതുവഴി ഇന്ത്യയിൽ മുഴുവൻ കേരളത്തിലെ ഏറ്റവും മുഖ്യമന്ത്രി, കേരളം കണ്ട ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി വീരനായി ചിത്രീകരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഷോൺ ജോർജ് സ്വന്തം പിതാവിനെ കള്ളക്കേസിൽ കുടുക്കി പിണറായി വിജയൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് നിമിത്തമായി അദ്ദേഹം ഇന്ന് ഒരു പോരാട്ട നായകനായി കേരളത്തിന്റെ എല്ലാവരും ആരാധിക്കുന്ന ഒരു സൂപ്പർ താരമായി മാറിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ പോരാട്ടത്തിന് തെളിവാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഈ രേഖ എന്ന് പ്രത്യേകം പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.